നമസ്കാരം. പ്രധാന വാർത്തകൾ.
സംസ്ഥാനത്തെ സ്കൂളുകൾ ഇന്നടയ്ക്കും. ഇന്ന് നടക്കുന്ന ഓണാഘോഷങ്ങൾ കഴിഞ്ഞാണ് വിദ്യാലയങ്ങൾ അടയ്ക്കുന്നത്. ഓണാവധി കഴിഞ്ഞ് സെപ്റ്റംബർ എട്ടിനാണ് വീണ്ടും സ്കൂളുകൾ തുറക്കുക. ഓണാവധി വെട്ടിച്ചുരുക്കാൻ സർക്കാർ നീക്കമെന്ന പ്രചരണം വ്യാജമാണെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി വ്യക്തമാക്കി. സ്കൂളുകളിൽ ഓണപരീക്ഷ കഴിഞ്ഞ ദിവസം പൂർത്തിയായിരുന്നു. സ്കൂൾ തുറന്ന് ഏഴ് ദിവസത്തിനകം ഓണപരീക്ഷയുടെ ഫലം പ്രഖ്യാപിക്കും. ബസ് മറിഞ്ഞ അപകടം, പത്ത് പേർക്ക് പരിക്ക്. തൃശൂരിൽ ബസ് മറിഞ്ഞ് യാത്രക്കാർക്ക് പരിക്ക്. പുറ്റേക്കരയിൽ സ്വകാര്യ ബസ് മറിഞ്ഞ് പത്ത് പേർക്കാണ് പരിക്കേറ്റത്. മരത്തിലും കാറിലും ഇടിച്ച ശേഷമാണ് ബസ് മറിഞ്ഞത്. നട റോഡിന് കുറുകെയാണ് ബസ് മറിഞ്ഞത്. അപകടത്തെ തുടർന്ന് തൃശൂർ കുന്നംകുളം റോഡിൽ ഗതാഗതം സ്തംഭിച്ചു. ബസ് മാറ്റാനുള്ള ശ്രമം നിലവിൽ തുടരുകയാണ്. തൃശൂർ കുന്നംകുളം റോഡിൽ സർവീസ് നടത്തുന്ന ജീസസ് ബസ്സാണ് മറിഞ്ഞത്. ഷോക്കേറ്റ് അഞ്ചു വയസ്സുകാരന് ദാരുണാന്ത്യം. മട്ടന്നൂർ കോളാരിയിൽ അഞ്ചു വയസ്സുകാരൻ ഷോക്കേറ്റ് മരിച്ചു. കോളാരി സ്വദേശി ഉസ്മാന്റെ മകൻ മുഹീദ്ദീനാണ് മരിച്ചത്. വീട്ടുവരാന്തയിലെ ഗ്രില്ലിൽ പിടിപ്പിച്ചിരുന്ന മിനിയേച്ചർ ലൈറ്റിൽ നിന്നാണ് ഷോക്കേറ്റത്. മൃതദേഹം തലശ്ശേരി ജില്ലാ ആശുപത്രിയിൽ. നടപടികൾക്ക് ശേഷം വീട്ടുകാർക്ക് വിട്ടു നൽകും. കളമശ്ശേരിയിൽ ലോഡ് ഇറക്കവെ ഗ്ലാസ് മറിഞ്ഞു വീണ് അസം സ്വദേശിക്ക് ദാരുണാന്ത്യം. എറണാകുളം കളമശ്ശേരിയിൽ ഗ്ലാസ് വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിൽ ലോഡ് ഇറക്കവെ ഗ്ലാസ് മറിഞ്ഞു വീണ ജീവനക്കാരൻ മരിച്ചു. മരിച്ചത് അസം സ്വദേശി അനിൽ പട്നായിക് ആണ്. ലോറിക്കും ഗ്ലാസിനും ഇടയിൽപ്പെട്ട് ഞെരിഞ്ഞു പോവുകയായിരുന്നു. അഗ്നിരക്ഷാ സേനയെത്തി ഗ്ലാസുകൾ പൊട്ടിച്ച് മാറ്റിയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിയോടെയാണ് അപകടമുണ്ടായത്. ചെന്നൈയിൽ നിന്ന് കൊണ്ടുവന്ന ലോഡ് ഇറക്കുന്നതിനിടെയാണ് അപകടമുണ്ടായത്. ആഗോള അയ്യപ്പ സംഗമം ഇരട്ടത്താപ്പ്, ലക്ഷ്യം മറ്റൊന്ന് പ്രതികരിച്ച ബിന്ദു അമ്മിണി. ആഗോള അയ്യപ്പ സംഗമത്തിൽ പ്രതികരണവുമായി ശബരിമല ക്ഷേത്രത്തിൽ പ്രവേശിച്ച ബിന്ദു അമ്മിണി. അയ്യപ്പ സംഗമം സർക്കാരിന്റെ ഇരട്ടത്താപ്പാണെന്നും ലക്ഷ്യം മറ്റൊന്നാണെന്നുമാണ് ബിന്ദു അമ്മിണി പറയുന്നത്. സർക്കാർ ശബരിമല കയറിയ സ്ത്രീകളെ ചേർത്ത് നിർത്തിയില്ലെന്നും അവർ ആരോപിച്ചു. മുഖ്യമന്ത്രിയെ കാണാൻ ശ്രമിച്ചെങ്കിലും അനുവാദം നൽകിയില്ല, ബിന്ദു അമ്മിണി പറയുന്നു. അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കാൻ താല്പര്യമറിയിച്ച് ബിന്ദു സർക്കാരിന് കത്തയച്ചിരുന്നു. എന്നാൽ കത്ത് അവഗണിച്ചെന്നാണ് ബിന്ദു പറയുന്നത്. ആഗോള അയ്യപ്പ ഭക്തരെ ഒരുമിച്ചെത്തിക്കുക എന്ന ലക്ഷ്യത്തിലാണ് അയ്യപ്പ സംഗമം നടത്തുന്നതെന്നാണ് സർക്കാരിന്റെ വാദം. സംഗമത്തിലെത്തുന്നവർക്ക് ദർശന സൗകര്യമൊരുക്കും. സംഗമത്തിൽ മൂവായിരം പ്രതിനിധികൾ പങ്കെടുക്കുമെന്നാണ് വിവരം.